നമസ്കാരം. മൂന്ന് വർഷങ്ങൾക്ക് മുൻപ് Tricks ചാനലിൽ ഞാനൊരു വീഡിയോ പോസ്റ്റ് ചെയ്തിരുന്നു. മൂവായിരം രൂപയ്ക്ക് ഒരു പ്ലാസ്റ്റിക് ബോട്ട് നിർമ്മിക്കുന്ന വീഡിയോ ആയിരുന്നത്. അതിൻ്റെ ബാക്ക്ഗ്രൗണ്ടിൽ ഉപയോഗിച്ചിരുന്ന മ്യൂസിക് കോപ്പിറൈറ്റ് മൂലം നമ്മൾ മ്യൂട്ട് ചെയ്ത് കളഞ്ഞപ്പോൾ എൻ്റെ ഓഡിയോ കൂടെ അതോടൊപ്പം മ്യൂട്ടായി പോയി. അപ്പോൾ പിന്നെ ആ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്താണ് കാര്യം എന്ന് കൃത്യമായി മനസ്സിലാക്കാത്തൊരു സാഹചര്യമായി. അത്തരത്തിൽ കുറേ വീഡിയോകൾ അങ്ങനെ സംഭവിച്ചിട്ടുണ്ട്. അപ്പോൾ ആ വീഡിയോ നമ്മൾ ചാനലിൽ നിന്ന് നീക്കം ചെയ്തു. എന്തായാലും ഈ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾക്ക് മുൻപ്, അതായത് രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈയിൽ കനത്ത മഴയെ തുടർന്ന് വീണ്ടും പല പ്രദേശങ്ങളിലും വെള്ളം കയറുന്നൊരു സാഹചര്യം ഉണ്ടായി. അപ്പോൾ നമ്മുടെ സബ്സ്ക്രൈബേഴ്സിൽ കുറച്ച് ആളുകളെങ്കിലും നമ്മളോട് ചോദിച്ചൊരു കാര്യം, ആ വീഡിയോ ഒരിക്കൽ കൂടെ ഒന്ന് റീപോസ്റ്റ് ചെയ്യാമോ എന്നുള്ളത്. അപ്പോൾ വീണ്ടും ആ വീഡിയോയുടെ പ്രശ്നങ്ങളെല്ലാം പരിഹരിച്ച് ആ മൂവായിരം രൂപയ്ക്ക് പ്ലാസ്റ്റിക് ബോട്ട് നിർമ്മിക്കുന്ന വീഡിയോ ഒരിക്കൽ കൂടെ ഞാൻ റീ അപ്ലോഡ് ചെയ്യുകയാണ്. കാണാത്ത ആളുകൾ കാണുക. പ്രധാനമായും ഈ ബോട്ട് ഉണ്ടാക്കാനായിട്ട് നമ്മൾ ഉപയോഗിക്കുന്നത് രണ്ട് പ്ലാസ്റ്റിക് ബാരലാണ്. നല്ല കട്ടിയുള്ള പ്ലാസ്റ്റിക്കാണിത്. അപ്പോൾ ഇതിൻ്റെ വില വരുന്നത് എഴുന്നൂറ്റി അൻപത് രൂപയാണ് ഒരെണ്ണത്തിന് വരുന്നത്. അപ്പോൾ രണ്ടിനും കൂടി ആയിരത്തി അഞ്ഞൂറ് രൂപയാണ് നമുക്ക് എക്സ്പെൻസ് വന്നത്. ഇനി ഈ പ്ലാസ്റ്റിക് ബാരൽ ഇതേ രീതിയിൽ നമുക്ക് മുറിച്ചെടുക്കണം. അപ്പോൾ ഇതിന് നമുക്ക് കട്ടിംഗ് മെഷീൻ ആവശ്യമാണെങ്കിലാണ് വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് കട്ട് ചെയ്തെടുക്കാൻ സാധിക്കുകയുള്ളൂ. നല്ല കട്ടിയുള്ള പ്ലാസ്റ്റിക് ആയതുകൊണ്ട് മെഷീൻ ഉപയോഗിച്ചിട്ട് തന്നെ കുറച്ച് ബുദ്ധിമുട്ടാണ് കട്ട് ചെയ്തെടുക്കാൻ. അപ്പോൾ ഒരു ബാരൽ നമ്മൾ മുറിച്ച് കഴിഞ്ഞു, കണ്ടില്ലേ? ഒരു ബാരൽ മുറിച്ച് കഴിയുമ്പോൾ ഇതേ രീതിയിലുള്ള രണ്ട് ഭാഗങ്ങളായിട്ട് കിട്ടും. അപ്പോൾ രണ്ടാമത്തെ ബാരലും നമ്മൾ മുറിച്ച് കഴിഞ്ഞു. ഇതേ രീതിയിലുള്ള നാല് ഭാഗങ്ങളായിട്ടാണ് നമുക്ക് കിട്ടിയത്. ഇനി ഇതിൽ നിന്നും ഈ മൂന്ന് ഭാഗങ്ങൾ മാത്രം ഉപയോഗിച്ചുകൊണ്ടാണ് ഞാൻ ഈ ബോട്ട് ക്രിയേറ്റ് ചെയ്യുന്നത്. കാരണം എനിക്ക് ഒറ്റയ്ക്ക് ഇവിടുന്ന് എടുത്ത് ഈ വെള്ളത്തിലേക്ക് ഇടാനും അതല്ലെങ്കിൽ വെള്ളത്തിൽ നിന്ന് ഒറ്റയ്ക്ക് തന്നെ എടുത്ത് നമുക്ക് മുകളിലേക്ക് കയറ്റാനും സാധിക്കുന്ന രീതിയിൽ ഒരു ചെറിയ ബോട്ടാണ് ഞാൻ ക്രിയേറ്റ് ചെയ്യുന്നത്. ഇനി ഈ രണ്ട് ഭാഗങ്ങൾ ഇതേ രീതിയിൽ ഇങ്ങനെ കൂട്ടിച്ചേർത്തുകൊണ്ട് സ്ക്രൂ ചെയ്ത് പിടിപ്പിക്കണം. അപ്പോൾ നമ്മൾ വെറുതെ സ്ക്രൂ ചെയ്ത് പിടിപ്പിച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ നമ്മൾ റഫായിട്ടൊക്കെ യൂസ് ചെയ്യുകയാണെങ്കിൽ ചിലപ്പോൾ ബോട്ടിന് ഡാമേജ് വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഇതേ രീതിയിൽ രണ്ട് പട്ടിക എടുത്ത് അതിൽ ഹോൾ ഇട്ടുകൊണ്ട് ആ പട്ടിക വെച്ചിട്ട് നമ്മൾ അതിലൂടെയാണ് സ്ക്രൂ ചെയ്ത് പിടിപ്പിക്കുന്നത്. അപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഇരിക്കുന്നതിന് വേണ്ടി മുകളിലൊരു ചെറിയൊരു പലക ഇട്ട് കൊടുക്കുമ്പോഴും ആ പലക ഉറപ്പിക്കാനായിട്ട് ഈ പട്ടിക സഹായിക്കും. മാത്രമല്ല ഈ രണ്ട് ഭാഗങ്ങൾ ഇപ്പോൾ ഇത് രണ്ട് കമ്പാർട്ട്മെൻറ്റായിട്ട് നമുക്ക് കണക്കാക്കാം. അപ്പോൾ അത് നല്ല സ്ട്രോങ് ആയിട്ട് നിൽക്കുന്നതിന് വേണ്ടി, സ്ട്രോങ് ആയിട്ട് ജോയിൻ ചെയ്ത് നിൽക്കുന്നതിന് വേണ്ടി ഈ പട്ടിക സഹായിക്കും. അപ്പോൾ ഇതേ രീതിയിൽ തന്നെ സ്ക്രൂ ചെയ്ത് പിടിപ്പിക്കാൻ ശ്രദ്ധിക്കുക. മുകളിലെ പട്ടികയിൽ മൂന്ന് ബോൾട്ടിട്ടാണ് ടൈറ്റ് ചെയ്തിരിക്കുന്നത്. ഇനി താഴെ ചെറിയ ഒരു പട്ടിക എടുത്ത് ഇതേ രീതിയിൽ ഇരുവശങ്ങളൊന്ന് കർവ് ചെയ്ത് കൊടുത്തിട്ട്, കാരണം ഈ ബാരലിൻ്റെ ഷേപ്പ് ഇങ്ങനെ വളഞ്ഞാണല്ലോ ഇരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ അത് താഴെ ഇരിക്കുന്നതിന് വേണ്ടി ഇതേ രീതിയിലൊന്ന് കർവ് ചെയ്ത് കൊടുത്തിട്ട് രണ്ട് ഹോൾ ക്രിയേറ്റ് ചെയ്ത് അവിടെ നെറ്റ് ബോൾട്ട് ഇട്ട് ഇതേ രീതിയിൽ തന്നെ നമ്മൾ ടൈറ്റ് ചെയ്യണം.
ഇതിന് മുകളിലാണ് നമുക്ക് ഇരിക്കാനുള്ള ഇനി പലക നമ്മൾ സെറ്റ് ചെയ്യുന്നത്. മാത്രമല്ല ഈ രണ്ട് കമ്പാർട്ട്മെൻറ്റ് തമ്മിൽ ഇപ്പോൾ നല്ല ബലം കിട്ടുന്ന രീതിയിലാണ് ഇപ്പോൾ സെറ്റ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇതാണ് ഈ ബോട്ടിൻ്റെ പ്രധാനപ്പെട്ട ഭാഗം. ഇനി കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന ബാരലിൻ്റെ ആ ഒരു ഹാഫ് പോർഷൻ എടുത്തിട്ട് അതിൻ്റെ മുകൾ ഭാഗം, അതായത് ഒരു വശം മാത്രം നമുക്ക് ഇതേ രീതിയിൽ ഇങ്ങനെ കട്ട് ചെയ്തെടുക്കാം. ഇനി ഇതുപയോഗിച്ചാണ് ഈ ബോട്ടിൻ്റെ മുൻഭാഗം നമ്മൾ ക്രിയേറ്റ് ചെയ്യാൻ പോകുന്നത്. അതായത് സാധാരണ നമ്മൾ ബോട്ടുകളിൽ കാണാറുള്ള ആ ഒരു ഷേപ്പിലേക്ക് ഈ ഒരു പ്ലാസ്റ്റിക് ബാരലിനെ നമ്മൾക്ക് കൊണ്ടുവരണം. അത് കുറച്ച് ശ്രമകരമായ ജോലിയാണ്, കുറച്ച് സമയമെടുക്കും, വളരെയധികം ശ്രദ്ധയോടെ ചെയ്യേണ്ട ജോലിയാണ്. അപ്പോൾ അത് എങ്ങനെയാണ് ക്രിയേറ്റ് ചെയ്യുന്നത് നമുക്ക് നോക്കാം. അപ്പോൾ ഇതേ രീതിയിൽ ഇങ്ങനെ ജോയിൻറ്റ് ചെയ്യുന്നതിന് വേണ്ടി ഒരു പട്ടിക എടുത്തിരിക്കുകയാണ്. അപ്പോൾ പട്ടിക ഇവിടെയും ഉപയോഗിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ ബലം കിട്ടുന്നതിനും അതുപോലെ ഷേപ്പ് പിന്നീട് മാറിപ്പോവാതിരിക്കുന്നതിന് വേണ്ടിയാണ്. മാത്രമല്ല ഈ ഫ്രണ്ടിൽ എവിടെയെങ്കിലും പോയി ഒന്ന് പെട്ടെന്ന് ഇടിക്കുകയൊക്കെ ചെയ്ത് കഴിഞ്ഞാലും ബോട്ടിന് തകരാറ് സംഭവിക്കാതിരിക്കുന്നതിന് വേണ്ടിയാണ് ഇതേ രീതിയിൽ പട്ടിക വെച്ചിട്ട് തന്നെ നമ്മൾ സെറ്റ് ചെയ്യുന്നത്. അപ്പോൾ ഏകദേശം ഒരളവ് ഞാൻ എടുത്തിട്ടുണ്ട്. അപ്പോൾ അത് കണക്കാക്കി ഞാനിവിടെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുകയാണ്. ഇനി ഇത് ഈ മാർക്കിലൂടെ നമുക്ക് കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ ഈ ബോട്ടിൻ്റെ നിർമ്മാണത്തിൽ ഏറ്റവും അധികം ശ്രദ്ധിക്കേണ്ട ഒരു ഭാഗമാണിത്. അപ്പോൾ ഈ ഒരു പ്ലാസ്റ്റിക് ബാരൽ നമ്മൾ ഉദ്ദേശിച്ച രീതിയിൽ നമ്മുടെ വരുതിക്ക് വരുന്നില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ചെറിയ രീതിയിലൊന്ന് ചൂടാക്കി കൊടുത്തുകൊണ്ട് നമ്മുടെ വരുതിയിലേക്ക് ആക്കുകയാണ്. അപ്പോൾ എന്തായാലും നമ്മുടെ ശ്രമം പരാജയപ്പെട്ടില്ല. കുറച്ച് സമയമെടുത്തെങ്കിലും നമ്മൾ ഉദ്ദേശിച്ച രീതിയിൽ തന്നെ അത് ക്രിയേറ്റ് ചെയ്യാൻ സാധിച്ചു. ഏകദേശം ഈ ഒരു ഭാഗം മാത്രം ക്രിയേറ്റ് ചെയ്യാൻ ഒന്നര മണിക്കൂർ സമയമെടുത്തു. ഇനി നേരത്തെ തന്നെ നമ്മൾ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന രണ്ട് കമ്പാർട്ട്മെൻറ്റിലേക്ക് ഇത് നമ്മൾ ജോയിൻറ്റ് ചെയ്യുകയാണ്. അവിടെയും നമ്മൾ ആദ്യം ഉപയോഗിച്ച രീതിയിൽ തന്നെ പട്ടിക ഉപയോഗിച്ചുകൊണ്ട് തന്നെയാണ്, രണ്ട് പട്ടിക ഉപയോഗിച്ചുകൊണ്ട് നേരത്തെ വിവരിച്ച അതേ രീതിയിൽ തന്നെയാണ് ഇവിടെയും നമ്മൾ ജോയിൻറ്റ് ചെയ്യുന്നത്. കാരണം ഇതിൻ്റെ മുകളിലും ഒരാൾക്ക് ഇരിക്കുന്നതിന് വേണ്ടി പലകയോ അതല്ലെങ്കിൽ ചെറിയ പ്ലൈവുഡിൻ്റെ എന്തെങ്കിലും ഒരു പീസോ നമുക്ക് ഇവിടെ വെച്ച് കൊടുക്കേണ്ടതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നല്ല ബലം കിട്ടുന്നതിനും ആ ഒരു ഭാഗം മുകളിൽ സെറ്റ് ചെയ്യുന്നതിന് വേണ്ടി ഇവിടെയും നമ്മൾ പട്ടിക തന്നെ ഉപയോഗിക്കണം.
ഇനി പ്രധാന കമ്പാർട്ട്മെൻറ്റിൻ്റെ ആ രണ്ട് ഭാഗം നമ്മൾ ആദ്യം ജോയിൻ്റ് ചെയ്ത ആ ഭാഗത്ത് നമ്മളതിൻ്റെ ഈ കാണുന്ന എഡ്ജിലായിട്ട് നമ്മൾ റീപ്പർ സെറ്റ് ചെയ്ത് കൊടുക്കുകയാണ്. വുഡിൻ്റെ റീപ്പർ നമ്മൾ സെറ്റ് ചെയ്ത് കൊടുക്കണം. അതെന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ എഡ്ജ് വളഞ്ഞു പോകാതിരിക്കുന്നതിനും അതുപോലെ ബലം കിട്ടുന്നതിനും വേണ്ടിയാണ് നമ്മളിങ്ങനെ സെറ്റ് ചെയ്യുന്നത്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് ഈ സൈഡിലുള്ള കുറച്ച് ഭാഗം നമ്മളൊന്ന് കട്ട് ചെയ്ത് മാറ്റേണ്ടതുണ്ട്. എങ്കിൽ മാത്രമാണ് നീളത്തിലുള്ള റീപ്പർ നമുക്കിവിടെ സെറ്റ് ചെയ്യാൻ സാധിക്കൂ. അപ്പോൾ എങ്ങനെയാണ് ഇനി ഇത് സെറ്റ് ചെയ്യുന്നതെന്ന് വീഡിയോയിലൂടെ നിങ്ങൾക്ക് കാണാവുന്നതാണ്. അങ്ങനെ ഇരുവശങ്ങളിലും റീപ്പർ സെറ്റ് ചെയ്ത് കഴിഞ്ഞു. ഇപ്പോൾ ബോട്ടിന് നല്ലൊരു ബലം കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിൻ്റെ ബാക്ക് സൈഡിൽ, അതായത് പിറകു ഭാഗത്തായിട്ട് അവിടെയും ഇതേ രീതിയിൽ രണ്ട് പട്ടിക വെച്ചിട്ട് നമ്മൾ സ്ക്രൂ ചെയ്ത് പിടിപ്പിക്കുകയാണ്. കാരണം ഇതിൻ്റെ മുകളിലും ഒരാൾക്ക് ഇരിക്കുന്നതിന് വേണ്ടി നമുക്കൊരു പലകയോ പ്ലൈവുഡോ നമുക്ക് സെറ്റ് ചെയ്യാനുള്ളതാണ്. ഇപ്പോൾ വീട്ടിൽ തന്നെ ഉണ്ടായിരുന്ന ചെറിയൊരു പ്ലൈവുഡ് ഇതാ ഇതേ രീതിയിൽ ഇങ്ങനെ കട്ട് ചെയ്തെടുക്കുകയാണ്. അപ്പോൾ ഈ ഒരു ഷേപ്പിൽ കട്ട് ചെയ്യുന്നത് എന്തിനാണെന്ന് വെച്ചാൽ ബോട്ടിനൊരു ഭംഗി കിട്ടുന്നതിന് വേണ്ടിയാണ്. നേരത്തെ നമ്മൾ സെറ്റ് ചെയ്ത് വെച്ച പട്ടികയിലേക്ക് ഈ പ്ലൈവുഡിൽ നിന്നും നേരെ ഒരു സ്ക്രൂ നേരെ കൊടുക്കുക മാത്രമാണ് ചെയ്യുന്നത്. അതുപോലെ സൈഡിൽ നമ്മൾ കൊടുത്തിരിക്കുന്ന റീപ്പറിലേക്കും നമ്മൾ ഈ സ്ക്രൂ ചെയ്യുന്നുണ്ട്. അങ്ങനെ നമ്മുടെ ബോട്ട് റെഡിയായി. പക്ഷേ ഈ ഒരു അവസ്ഥയിൽ നമ്മൾ വെള്ളത്തിലിട്ട് കഴിഞ്ഞാൽ ചെറിയ ബോട്ടായതുകൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ മറിയാനുള്ള സാധ്യത കൂടുതലാണ്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ സൈഡിൽ ഇതേ രീതിയിൽ ഇങ്ങനെ ഒരു പൈപ്പ് സെറ്റ് ചെയ്ത് കൊടുക്കുകയാണ്. അതൊന്ന് എയർ ടൈറ്റ് ചെയ്ത് ഒട്ടിച്ചതിന് ശേഷമാണ് നമ്മൾ ഈ ബോട്ടുമായിട്ട് ഘടിപ്പിക്കുന്നത്. അപ്പോൾ ഇതേ രീതിയിൽ ഇങ്ങനെ രണ്ട് വശങ്ങളിൽ നമ്മൾ പൈപ്പ് സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ മറിയാനുള്ള സാധ്യത വളരെ കുറവാണ്.
ബോട്ട് റെഡി ആയിരിക്കുകയാണ്. ഇനി നമുക്കൊന്ന് ടെസ്റ്റ് ഡ്രൈവ് ചെയ്ത് നോക്കാം. വീടിൻ്റെ നേരെ പിറകുവശം തന്നെ വലിയ പാടശേഖരമാണ്. ഈ കഴിഞ്ഞ ദിവസങ്ങളിലെ മഴയിൽ നല്ല രീതിയിൽ വെള്ളം കയറിയിരിക്കുകയാണ്. അപ്പോൾ അവിടെ കൊണ്ടുപോയി നമുക്ക് ഈ ബോട്ടൊന്ന് ടെസ്റ്റ് ഡ്രൈവ് ചെയ്ത് നോക്കാം. ബോട്ടിൻ്റെ ഉൾഭാഗത്ത് നമ്മൾ സ്ക്രൂ ചെയ്തിരിക്കുന്ന ഭാഗങ്ങളിൽ ലീക്കുണ്ടോ എന്നറിയുന്നതിന് വേണ്ടിയാണ് നമ്മൾ പ്രധാനമായിട്ടും ടെസ്റ്റ് ഡ്രൈവിന് ഇറക്കിയത്. വേറെ പ്രശ്നങ്ങളൊന്നും തന്നെ കാണാൻ സാധിച്ചില്ല. ഫ്രണ്ടിലുള്ള കമ്പാർട്ട്മെൻറ്റിൽ വളരെ ചെറിയ തോതിലുള്ളൊരു ലീക്ക് മാത്രമാണ് കാണാൻ സാധിച്ചത്. എന്തായാലും നമ്മൾ എം സിയിലിട്ട് അടയ്ക്കാനിരുന്നതാണ്. അപ്പോൾ അത് ഏതൊക്കെ ഭാഗങ്ങളിൽ ലീക്കുണ്ട് എന്ന് നോക്കിയതിന് ശേഷം അടക്കാം എന്ന് കരുതിയാണ് നമ്മളൊരു ടെസ്റ്റ് ഡ്രൈവിന് ഇറക്കിയത്. അതുപോലെ തന്നെ ബോട്ടിൻ്റെ ഇരുവശങ്ങളിലും നമ്മൾ P V C pipe air tight ചെയ്ത് സെറ്റ് ചെയ്തിരിക്കുന്ന അതേപോലെ തന്നെ ബാക്ക് സൈഡിൽ കൂടെ ഒരു പൈപ്പ് സെറ്റ് ചെയ്യണം. അങ്ങനെയാണെങ്കിൽ വളരെയധികം കംഫർട്ടായിട്ട് രണ്ടുപേർക്ക് സുഖമായിട്ട് യാത്ര ചെയ്യാൻ സാധിക്കും. അതുപോലെ ആ ഇരിക്കുന്ന ഭാഗത്ത് പ്ലൈവുഡിൻ്റെ ഒരു ഷീറ്റ് കട്ട് ചെയ്ത് സെറ്റ് ചെയ്യാനുണ്ട്. ആ ചെറിയ ഗ്യാപ്പുകളിലെല്ലാം, അതായത് വെള്ളം കയറാൻ സാധ്യതയുള്ള ഭാഗങ്ങളിലെല്ലാം വളരെ നല്ല രീതിയിൽ തന്നെ ഇത് തേച്ച് പിടിപ്പിക്കുകയാണ്. അതുപോലെ ഈ ബോട്ടിൻ്റെ ഉൾഭാഗത്ത് നമ്മൾ തുളച്ചിരിക്കുന്ന, അതായത് സ്ക്രൂ ചെയ്തിരിക്കുന്ന എല്ലാ ഭാഗങ്ങളിലും തന്നെ ഈ എം സിയിൽ നമ്മൾ നമ്മൾ തേച്ച് പിടിപ്പിക്കണം. അപ്പോൾ ചെറിയ ഗ്യാപ്പ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ തന്നെ അതിലൂടെ വെള്ളം കയറില്ല. അപ്പോൾ നമ്മുടെ ബോട്ടിൻ്റെ വർക്ക് ഏതാണ്ട് പൂർണ്ണമായിട്ടും തീർന്നിരിക്കുകയാണ്. അപ്പോൾ എന്തായാലും ഇന്ന് നമ്മൾ വെള്ളത്തിലിറക്കുന്നില്ല. അതിന് കാരണം എന്താണെന്ന് വെച്ചാൽ ഈ എം സിയിലൊന്ന് സെറ്റ് ആവാനുണ്ട്. അപ്പോൾ എന്തായാലും അതിന് കുറച്ചധികം സമയമെടുക്കും. അപ്പോൾ അതെല്ലാം നല്ല രീതിയിൽ ഉണങ്ങിയതിന് ശേഷമേ ഇനി വെള്ളത്തിലിറക്കാൻ സാധിക്കൂ. ഇന്ന് ഞായറാഴ്ചയാണ്. രാവിലെ പത്ത് മണിക്കാണ് ഞങ്ങൾ ഈ ബോട്ടിൻ്റെ വർക്ക് സ്റ്റാർട്ട് ചെയ്തത്. ഇപ്പോൾ സമയം ഏകദേശം നാല് മണിയോട് അടുക്കുന്ന ഒരു സമയം. അപ്പോൾ ഇത്രയും സമയമാണ് ബോട്ടിൻ്റെ വർക്കിന് വേണ്ടി നമുക്ക് ചിലവായത്. മാത്രമല്ല ഇതിൽ ഉപയോഗിച്ചിരിക്കുന്ന രണ്ട് പ്ലാസ്റ്റിക് ബാരൽ, പിന്നെ സൈഡിൽ കൊടുത്തിരിക്കുന്ന ആ ഒരു പൈപ്പ്, നെട്ട് ബോൾട്ട്, പിന്നെ എം സിയിൽ, അങ്ങനെയുള്ള എല്ലാവരും കൂടെ ചേർത്ത് നമുക്ക് മൂവായിരം രൂപയുടെ അടുത്ത് മാത്രമേ ചിലവ് വന്നിട്ടുള്ളൂ. മൂന്ന് വർഷങ്ങൾക്ക് മുൻപുള്ള വീഡിയോ ആണ് നിങ്ങളിപ്പോൾ കണ്ടത്. അന്ന് അത് നിർമ്മിക്കുന്നതിനാവശ്യമായ വുഡിൻ്റെ റീപ്പർ പട്ടികയൊക്കെ വീട്ടിൽ തന്നെ അവൈലബിൾ ആയതുകൊണ്ടാണ് നമുക്ക് അത്രയും ചിലവ് ചുരുക്കി അത് ചെയ്യാൻ സാധിച്ചത്. മാത്രമല്ല ഏറ്റവും ചിലവ് ചുരുക്കി ഒരു ബോട്ട് എങ്ങനെ നിർമ്മിക്കാം എന്നുള്ളത് കൂടിയാണ് നമ്മൾ ഉദ്ദേശിച്ചിരുന്നത്. ഇനി അതിൻ്റെ സ്റ്റെബിലിറ്റി കുറച്ചുകൂടെ കൂട്ടണമെങ്കിൽ, കുറച്ചുകൂടെ അധികം ആളുകളെ കയറ്റണമെങ്കിൽ, അതല്ലെങ്കിൽ ഒഴുക്കുള്ള വെള്ളത്തിലെല്ലാം വളരെ നല്ല രീതിയിൽ നമുക്കത് ഉപയോഗിക്കണമെങ്കിൽ ആ സൈഡിൽ വെച്ചിരിക്കുന്ന പ്ലാസ്റ്റിക് പൈപ്പിൻ്റെ എണ്ണം അത് കൂട്ടിക്കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നല്ല സ്റ്റെബിലിറ്റി കിട്ടും. അതുപോലെ വേണമെങ്കിൽ ഒരു കമ്പാർട്ട്മെൻറ്റ് കൂടെ വേണമെങ്കിൽ അതിൻ്റെ പുറകിൽ പണിത് വീണ്ടും നമുക്ക് ആളെ കൂടുതൽ കയറ്റുന്ന രീതിയിൽ, അത് നിങ്ങളുടെ യുക്തിക്ക് അനുസരിച്ച് ഏത് രീതിയിൽ വേണമെങ്കിലും നിങ്ങൾക്കത് ക്രിയേറ്റ് ചെയ്യാവുന്നതാണ്. വെള്ളപ്പൊക്ക ഭീഷണി നേരിടുന്ന സ്ഥലങ്ങളിൽ നമുക്ക് ചെറിയ രീതിയിലെങ്കിലും ഒന്ന് രക്ഷാപ്രവർത്തനങ്ങളോ കാര്യങ്ങളോ ഒക്കെ നടത്തുന്നതിന് വേണ്ടി ഇത്തരത്തിലുള്ള ചെറിയ ബോട്ടുകൾ വലിയ ചെലവില്ലാതെ നമുക്ക് തന്നെ നിർമ്മിച്ചെടുക്കാനായിട്ട് സാധിക്കുന്നതാണ്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടുവെങ്കിൽ, മറ്റുള്ളവർക്ക് ഉപകാരപ്പെടുമെന്ന് തോന്നുന്നുണ്ടെങ്കിൽ മാത്രം നിങ്ങൾക്ക് ഈ വീഡിയോ ഷെയർ ചെയ്ത് മറ്റുള്ളവരിലേക്ക് എത്തിക്കാം. അടുത്ത അധ്യായത്തിൽ വീണ്ടും കാണാം. അതുവരേക്കും ഗുഡ് ബൈ.